Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
പ്രധാന അധ്യാപിക ഉൾപ്പെടെ മൂന്ന് അധ്യാപകരുടെ pf account login ID ദുരുപയോഗം ചെയ്ത് അക്കൗണ്ടിലെ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചെന്ന പരാതിയിൽ മുൻ അധ്യാപകൻ അറസ്റ്റിൽ. kadampuzha AUP സ്കൂളിലെ മുൻ അധ്യാപകൻ കൊളത്തൂർ ചെമ്മലശ്ശേരി തച്ചങ്ങാടൻ സെയ്തലവിയാണ് പിടിയിലായത്. kadampuzha പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കൊണ്ടുപോകുന്നതിനിടെ ഇയാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞെങ്കിലും പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇയാളെ വീണ്ടും പിടികൂടി. തിരൂർ നഗരത്തിലെ കെട്ടിടത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. എട്ട് കേസുകളിൽ പ്രതിയായ സെയ്തലവിയെ 2018-ലാണ് സ്കൂളിൽ നിന്നും പുറത്താക്കിയത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് പ്രധാന അധ്യാപികയുടെയും മൂന്ന് അധ്യാപകരുടെയും ലോഗിൻ ഐഡി ഹാക്ക് ചെയ്ത ശേഷം pf fund ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു സംഭവം. ഇതിൽ ഒരു അധ്യാപികയുടെ pf അക്കൗണ്ടിലെ തുക മാറ്റുന്നതിനുള്ള അപേക്ഷയിൽ സ്വയം വിരമിക്കലിന് അപേക്ഷ നൽകിയതായി രേഖപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തതയ്ക്കായി വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. അധ്യാപകരുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് സിഐ കമറുദ്ദീൻ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ ഇന്നലെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പുറത്തേക്ക് കൊണ്ടുവരുന്നതിനിടെ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഇയാൾ കടന്നു കളഞ്ഞു. kadampuzha സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരാണ് ഒപ്പമുണ്ടായിരുന്നത്. തിരൂർ ഡിവൈഎസ്പിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിൽ തിരൂർ നഗരത്തിലെ കെട്ടിടത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. News desk, Tirurangadi today.